Hyderabad choice എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു snacks recipe. ഇത് നല്ല മധുരമുള്ളൊരു snacks recipe. ഇതിൻ്റെ മധുരമില്ലാതെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇതൊരു പഴയകാല snacks recipe. ഇതിൻ്റെ പേര് ഉണ്ടക്കായ എന്നാണ്. ഈ ഉണ്ടക്കായ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് വിശദമായി കാണിച്ചു തരുന്നുണ്ട്. നല്ലൊരു snacks recipe. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ നമുക്ക് കുതിർത്തെടുത്ത പച്ചരി ആവശ്യമുണ്ട്. ഒരു ബൗൾ പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാ ബൗള് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി അരിഞ്ഞത് കുറച്ചെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം. നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തു. അതിലേക്ക് അരി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അരി നല്ലതുപോലെ നമ്മൾ പൊടിച്ചെടുത്തു, നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ചെയ്യേണ്ടത് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ജീരകം ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. കുറച്ച് തരിയോടുകൂടിയാണ് ആവശ്യം. നമ്മൾ വേറൊരു പാത്രമെടുത്തു. അതിലേക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് എടുത്തു വെച്ച അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം കൈകൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമ്മൾ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. ആ അരച്ച തേങ്ങ എടുത്ത് ഇട്ട് അതിനകത്ത് ഈ പൊടി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ കൈകൊണ്ട് ഇതുപോലെ കുഴച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ചെയ്യേണ്ടത് ഇതിന് ചെറിയ ഉരുളകളാക്കി നമുക്ക് മാറ്റിയെടുക്കണം. ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്ക് മാറ്റിയെടുക്കാം. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം.
ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ചെറിയ ബോളുകളാണ്, കാണാൻ നല്ല ഭംഗി. ഇതുപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് പാത്രത്തിലിരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഓരോന്നും ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഗ്യാസ് നമ്മൾ സിമ്മിലാണ് വെക്കേണ്ടത്. ഗ്യാസ് തീ കൂട്ടി വെക്കരുത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അധികം സമയമൊന്നും വേണ്ട. നമുക്കെല്ലാം കൂടെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊന്ന് തിളച്ച് നന്നായിട്ട് ഒരു സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരണം. ഇപ്പോൾ ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. കളർ മാറിക്കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം, തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ഗോൾഡൻ കളർ ആവശ്യം ആകേണ്ട ആവശ്യം നമുക്കില്ല. ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ അത്യാവശ്യം കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കളർ മതിയാവും. നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റിയെടുക്കാവുന്നതാണ്. ഒരുപാട് ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമില്ല. ഒത്തിരി ബ്രൗൺ കളറായാൽ ഒരുപാട് കട്ടിയായി പോവും. നമുക്ക് ഈ ഒരു പരുവത്തിൽ എണ്ണയിൽ നിന്നും കോരി മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എണ്ണയിൽ നിന്നും കോരിയെടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഷുഗർ സിറപ്പിൽ ഇടാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുഗർ ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റും. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ എണ്ണ പോയി കഴിയുമ്പോൾ ഈ ചൂടോടെ തന്നെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ എണ്ണയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് സമയം ഇട്ട് വെച്ചിരുന്നാൽ നല്ലപോലെ ഷുഗർ ഇതിലേക്ക് പിടിക്കും.
ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയുള്ള പണി വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള ഉണ്ടക്കായ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണിത്. ഇത് കുറേ കാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.